അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫൈസൽ മുസ്ലിയാർ പറയുന്നത് അതുപോലെ ഞങ്ങൾ വിഴുങ്ങും എന്ന് പറയാത്ത അല്പം ആലോചിക്കാൻ ശേഷിയുള്ള വിസ്ഡം സഹോദരങ്ങളോടാണ് ഈ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ വിസ്ഡംകാർ പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ഇതിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തതുണ്ട് എന്ന് പറഞ്ഞ് അതിനുവേണ്ടി വാദിച്ച് അതിനുവേണ്ടി ആയത്തൊതിയ ആൾ പറയാണ്, ഇല്ല, മനുഷ്യനെ സംബന്ധിച്ച് ജിന്ന് ഗായിബാണോ എന്ന് പറഞ്ഞാൽ മലയാളം പറഞ്ഞാൽ പറയാൻ അദ്ദേഹത്തിന് പേടിയാണ്, ഭയമാണ്. എന്തേ ആദ്യം മലയാളത്തിലാണല്ലോ പറഞ്ഞു വിട്ടത്. അപ്പോൾ അതുകൊണ്ട് അറബി പറഞ്ഞു, ഗായിബായ ജിന്നാണോ മനുഷ്യനെ അപേക്ഷിച്ച് ഗായിബായ ജിന്നിനുള്ള ഇസ്തിഗാനത്ത് ഷിർക്ക് തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് നമ്മളൊക്കെ കേട്ടു, നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് എന്താണ് കുതിരത്ത് ഉള്ള ജിന്നിനോടുള്ള വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. എന്താ കുതിരത്ത്? ജിന്നിന് ഒരു വിഷയത്തിൽ കുതിരത്തുണ്ടെങ്കിൽ ആ കുതിരത്തുള്ള ജിന്നിനോട് ആ കുതിരത്ത് ഉള്ള വിഷയത്തിൽ ചോദിച്ചാൽ അത് ഷിർക്കാകൂല എന്ന് പറഞ്ഞാൽ ഹയ്യാണ്, ഹാദിറാണ്, ഖാദിറാണ് എങ്കിൽ അത്തരം ഒരു ജിന്നിനോടുള്ള സഹായച്ചോദ്യത്തിൽ ഷിർക്കാകാത്തതുണ്ട് എന്നാണ് പറയണത്. ഇവിടെയാണ് നമ്മൾ അല്പം ബുദ്ധിയുള്ള ആൾക്കാർ ഒന്ന് ചിന്തിക്കേണ്ടത്. എന്താ മനുഷ്യൻ്റെ കുതിരത്ത് എന്താണ് എന്ന് നമുക്കറിയാം, എന്നാൽ ജിന്നിൻ്റെ കുതിരത്ത് നമുക്കറിയാം. ഒരു ജിന്നിന് ഇന്ന വിഷയങ്ങളിൽ ഇന്ന കഴിവുകളൊക്കെ ഉണ്ടെന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചത്? അപ്പോൾ നമ്മൾ സഹായം ചോദിക്കുന്ന, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ സഹായം ചോദിക്കുന്ന ആ ജിന്നിൻ്റെ ഹയ്യും ഹാദറുമാണ് എന്ന് വിചാരിച്ച് ആ ജിന്നിന് ഞാൻ ചോദിക്കുന്ന വിഷയത്തിൽ സഹായം ചെയ്യാനുള്ള കുതിരത്തുണ്ട്, ഖാദിറാണ് എന്ന് വിചാരിച്ച് ഒരു ജിന്നിനോട് സഹായാർത്ഥന നടത്തുകയാണെങ്കിൽ അത് തരാൻ, ആ സഹായം തരാൻ അവർക്ക് കഴിയുമെന്ന് ആരാണ് പഠിപ്പിച്ചത്? അവിടെയാണ് ഈ ചോദ്യം നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മൾ വിചാരിക്കുകയാണ് ആ ജിന്ന് ഖാദിറാണെങ്കിൽ സഹായിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഉറപ്പിച്ച് പറയാനല്ലോ, ഖത്ഇയായിട്ട് പറയാൻ കഴിയില്ല, ഖണ്ഡിതമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുകയാണ്. അങ്ങനെ ആ വിചാരത്തിൻ്റെ അടിസ്ഥാനം ചോദിച്ചാൽ ഷിർക്കാകാത്തുണ്ടെന്നാണ് പറയണത് എന്നാണ്. അല്ല, ഇത് പച്ച ഷിർക്കാണ് എന്നാണ് KNM പറയണത്. ഈ വിചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ കാരണം? നോക്കൂ നിങ്ങൾ, സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്ത്. KNMുകാർക്ക് ഇത് ഷിർക്കാണെന്ന് പറയാൻ ഖുർആന്റെ ആയത്തുണ്ട്, തെളിവുണ്ട്. വിസ്ഡംകാർക്ക് ഷിർക്കാകാത്തതുണ്ട് എന്ന് പറയാൻ തെളിവ് ഇതുവരേക്കും കിട്ടിയിട്ടില്ല, അവരൊറ്റ പറയണമില്ല. തങ്ങളുടെ അധര വ്യായാമം, നാവിൻ്റെ വ്യായാമങ്ങളൊക്കെ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അപ്പോൾ ശരി, എന്താണ് ആ KNMുകാരുടെ തെളിവ്? സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്ത് കൃത്യമായി നോക്കിക്കോളൂ. വ അന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലി മിനൽ ജിന്നി ഫസാദുഹും റഹഖാ. ജിന്നിൽപ്പെട്ട ആളുകളോട് മനുഷ്യരിൽപ്പെട്ട ആളുകൾ അവരുടെ കഴിവിൽപ്പെട്ട് എന്ന് വിചാരിക്കപ്പെടുന്ന ചില സഹായാർത്ഥം നടത്തിയ വിഷയമാണ് ഈ ആയത്തിലെ പ്രതിപാദ്യ വിഷയം, അല്ലേ? കഴിവിൽപ്പെട്ട ഹയ്യും ഹാദൂറാണെന്ന് ആർക്കും സംശയമില്ലല്ലോ. കാരണം ഫസാദുഹും റഹഖ, ആ സഹായത്തേട്ടം കേട്ട് അവരെന്ത് ചെയ്തു? കിബിർ നടിച്ചു എന്നാണ്.
അപ്പോൾ അവിടെ ഉണ്ട്, ഉള്ളോലെ കേൾക്കുള്ളൂ. ഉണ്ട് എന്ന് മാത്രമല്ല, കേട്ടിട്ടുണ്ട്. ഹയ്യു ആണ്, ഹാദിറുമാണ്. അതെന്ന് കിട്ടിയല്ലോ. അതെ, ഇനി ഖാദിറാണോ? ഇവിടെയാണ് ശരിക്കും നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, ഒരാൾ മറ്റൊരാളോട് സഹായം ചോദിക്കുമ്പോൾ അതെനിക്ക് ചെയ്തു തരാൻ കഴിയാത്ത ആളാണ് എന്ന് വിചാരിച്ച് ആരെയും സഹായം ചോദിക്കുമോ? ഒരു കോമൺ സെൻസ് വേണ്ടേ? അപ്പോൾ സൂറത്ത് ജിന്നിലെ ആയത്ത് അത് ശിർക്കായത് തന്നെയാണ് എന്നവർ പറഞ്ഞത്. എന്തേ ശിർക്കായത്? നമുക്ക് അഭിപ്രായ വ്യത്യാസമല്ല, നമുക്ക് അഭിപ്രായ വ്യത്യാസം. നമ്മൾ പറഞ്ഞത് ഷിർക്കാണ്. ആ സഹായത്തേട്ട എന്താണ്? അത് ഖാദിർ അല്ലാത്ത സഹായത്തേട്ടാണെന്നാണ് ചില ആൾക്കാർക്ക് വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഖാദിറല്ലാത്ത, ഞാൻ ചോദിക്കുന്ന സഹായം എനിക്ക് ചെയ്തു തരാൻ കഴിയില്ല എന്ന് എനിക്കൊരാളെക്കുറിച്ച് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട് എങ്കിൽ അയാളോട് പിന്നെ സഹായം ചോദിക്കുമോ? അല്ല. ഇവിടുത്തെ കൃത്യമായ സഹായത്തേട്ടത്തെക്കുറിച്ച് മുഫസ്സിറുകൾ എന്താ പറഞ്ഞത്? അവരവിടെ വന്നുമ്പോൾ അവരുടെ കച്ചവട ചരക്കുകളെ മറ്റുള്ളവർ തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ മറ്റു റിപ്പോർട്ട് പ്രകാരം തങ്ങളുടെ ആടുകളെ അവിടെയുള്ള ഈ ജിന്നുകളുടെ കീഴിലുള്ള നേതാക്കന്മാരായ ജിന്നുകളുടെ അനുയായികളായ ജിന്നുകൾ അവർ തട്ടിക്കൊണ്ടു പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പോൾ ആ നേതാക്കന്മാർക്ക് അനുയായികളെ തടയാൻ കഴിയും എന്നുള്ളതുകൊണ്ടല്ലേ അത് വിചാരിച്ചിട്ടല്ലേ ഇവർ ചെയ്യണത്? അതെ, ആ വിചാരത്തോടു കൂടെ നടത്തിയ, എന്നാൽ ഖാദിറാണ് എന്ന വിചാരത്തോടു കൂടെ നടത്തിയ സഹായത്തേട്ടം അത് പച്ച ഷിർക്കാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കാൻ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കാൻ ഈ ആയത്തുദ്ധരിച്ചുകൊണ്ട് ഈ ലോകത്തോട് ഈ ആയത്തിൻ്റെ ആശയം പറഞ്ഞ സർവ്വ മുഫസ്സിറുകളും പറയണം. ഇത് വിശ്വസിക്കാനും ഇത് ഉൾക്കൊള്ളുവാനും ആരെയാണ് സഹോദരങ്ങളെ നിങ്ങൾ പേടിക്കുന്നത്, കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് പ്രയാസം? അതുകൊണ്ട് ഈ ആയത്തിൻ്റെ പരിധിയിലേക്ക് നമ്മുടെ വിശ്വാസത്തെ കൊണ്ടുവരി ജിന്നി വിഷയത്തിൽ എന്നാണ് പ്രിയപ്പെട്ട സഹോദരനോട് പറയാനുള്ളത്. ഇതൊന്ന് ആലോചിക്കും നിങ്ങൾ. അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും.